അതുപോലെ നമ്മൾ ഏഷ്യാ കപ്പിനെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊക്കെ ഇപ്പോൾ ഏഷ്യാ കപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് ഇന്ത്യയോടൊപ്പം തന്നെ ഏറ്റവും ഓർമ്മ വരുന്നൊരു ടീമാണ് ഈ ശ്രീലങ്ക എന്ന് പറയുന്നത്. കാരണം ഏഷ്യാ കപ്പിൽ ഏറ്റവും മികച്ച റെക്കോർഡുള്ള ടീമുകളിലൊന്നാണ്. അതേസമയം നമ്മളിപ്പോൾ കാണുന്ന ശ്രീലങ്ക എന്ന് പറയുന്നത് മുമ്പ് കാലത്ത് ഇന്ത്യയോടൊക്കെ കോമ്പറ്റേറ്റ് ചെയ്തിരുന്ന ശ്രീലങ്ക ഇപ്പോൾ ബംഗ്ലാദേശുമായിട്ടാണ് അവരുടെ ഒരു എൽ ക്ലാസിക്കോ നടക്കുന്നത്. അതാണ് ഭയങ്കര ആവേശം. സത്യത്തിൽ നമ്മൾ ഈ ശ്രീലങ്കയുടെ ഒരു തകർച്ചയെക്കുറിച്ച് നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ ചർച്ച ചെയ്യാൻ തോന്നുന്നതാണ്.
തകർച്ച എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു അപ്രതീക്ഷിതമായൊരു കാര്യമല്ല. എന്താ വെച്ചാൽ ശരിക്കും 2 കോടി ആൾക്കാർ മാത്രമുള്ളൊരു നാടാണ്. അപ്പോൾ അവരിത്രയും വലിയ കോമ്പറ്റീഷനിൽ ഫൈനലിലെത്തി ജയിച്ചു എന്നുള്ളത് തന്നെ ശരിക്കും വലിയ കാര്യമാണ്. പിന്നെ അവിടെ പറ്റിയൊരു വലിയൊരു മാറ്റം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ ക്രിക്കറ്റിൻ്റെ അടിത്തറ എന്താണ്? ശരിക്കും first class cricket, Ranji trophy ആണ്. ഇപ്പോൾ IPL ഉണ്ടായിട്ടും കൂടി ആദ്യം കളിക്കാരെ അവർ നോക്കേണ്ടത് ആ ഫസ്റ്റ് ക്ലാസ് സിസ്റ്റത്തിൽ നിന്നാണ്. അതിനു മുമ്പ് അണ്ടർ 16, അണ്ടർ 14 അങ്ങനെ പല ഏജ് ഗ്രൂപ്പുമായിട്ട്. അവിടെ ശ്രീലങ്കയിൽ അങ്ങനെയല്ല, അവിടെ സ്കൂൾ ക്രിക്കറ്റിൽ നിന്നായിരുന്നു പലരും വന്നത്. അർജുന രണതുംഗയൊക്കെ നേരെ സ്കൂളിൽ നിന്ന് നാഷണൽ ടീമിലേക്ക് വരിക ചെയ്തത്, ആനന്ദ കോളേജ് എന്ന് പറഞ്ഞ സ്കൂളിൽ നിന്ന്. അപ്പം അങ്ങനെ മൂന്നോ നാലോ സ്കൂളുണ്ട്. സംഗക്കാര കളിച്ച കാൻഡിയിലത്തെ സ്കൂള്, ഇവരൊക്കെ കൂടിയാണ് നാഷണൽ ടീമിന് കളിക്കാരെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ യുദ്ധത്തിൻ്റെ സമയത്ത് എല്ലാ നല്ല കോച്ചുമാരും സ്ഥലം വിട്ടു. ഇപ്പോൾ പണ്ട് കളിച്ചിരുന്ന ആൾക്കാർ, അസങ്ക ഗുരുസിന്ന, റസൽ ആർണൾഡ്, ഇവരൊക്കെ ഓസ്ട്രേലിയയിലാണ് പോയി കോച്ച് ചെയ്തിട്ടുള്ളത്, അല്ല സ്വന്തം നാട്ടിലല്ല.
അതെ,
അപ്പം അങ്ങനെ ഒരു നമ്മളിവിടെ നാട്ടിൽ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയണ പോലെ അവിടെ അത് സംഭവിച്ചിട്ടുണ്ട്. കുറേ നല്ല കോച്ചസ് നഷ്ടപ്പെട്ടു. അത് കാരണം ഒരു തലമുറയ്ക്ക് ആ ഒരു ഗൈഡൻസ് കിട്ടിയിട്ടില്ല.
ഇവർ സാർ പറഞ്ഞ ചെറിയൊരു രാജ്യമാണ്, ഒരു ഡൊമസ്റ്റിക് സ്ട്രക്ചറില്ല. പക്ഷേ ഇവരെങ്ങനെയാണ് ഒരു പെട്ടെന്ന് ഒരു 1990-ലൊന്നും ഒരു വലിയ ടീമല്ല, പിന്നെ എങ്ങനെയാണ് ഇവർ 96-ൽ വേൾഡ് കപ്പ്?
രണതുംഗയാണ് വലിയൊരു ഫാക്ടർ അതിൽ. ഡാവ് വാട്ട്മോറിൻ്റെ കോച്ചിങ് ഉണ്ടായിരുന്നു. പക്ഷെ രണതുംഗ എല്ലാവർക്കും വിശ്വാസം കൊടുത്തു, ഞാൻ നിങ്ങളെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ മുരളി ആയാലും നിങ്ങളിപ്പോൾ അമ്പയർ നോ ബോൾ കോൾ ചെയ്താൽ ഞാൻ ടീമിനെ ഗ്രൗണ്ടിന് പുറത്തിറക്കും.
അതെ,
അപ്പം അങ്ങനത്തെ ഒരു ക്യാപ്റ്റൻ ഏതൊരു ഡെവലപ്പിംഗ് ടീമിനും ആവശ്യമാണ് ശരിക്കും. ഇമ്രാൻ അത് പാകിസ്ഥാനും ചെയ്തു 80കളിൽ. അപ്പം അങ്ങനെ ആ മാറ്റം വന്നത്. പിന്നെ ഒരുമിച്ച് കുറേ ഭയങ്കര കളിക്കാരും വന്നു. ജയസൂര്യ, രണതുംഗ, അരവിന്ദ ഡിസിൽവ, പിന്നീട് ജയവർദ്ധന, സംഗക്കാര, മുരളി മുമ്പ്, പിന്നെ വാസ്, അജന്ത മെൻഡിസ്, കുറേ പേരങ്ങനെ.
സംഗക്കാർ. പക്ഷെ പിന്നീട് എന്തുകൊണ്ടാണ് അങ്ങനെ ഇപ്പോൾ ഒരു ഇറ കഴിഞ്ഞപ്പോൾ സംഗക്കാര ജയവർദ്ധന ഒക്കെ എന്ന് പറയുന്നത് ഒരു പീക്ക് ടൈമായിരുന്നു ലങ്കയുടെ. ഒരു കണ്ടിന്യൂസ് ആയിട്ട് 2 വേൾഡ് കപ്പ് ഫൈനൽ കളിച്ചു. പക്ഷെ പിന്നീട് എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന്?
അവർക്ക് ആ പ്രതീക്ഷിച്ച പോലെ ആ ട്രാൻസിഷൻ, അതാണ് ഇന്ത്യക്കുള്ള ഒരു വലിയൊരു ഗുണം. ഇപ്പോൾ നമ്മുടെ പ്ലെയർ പൂൾ എന്ന് പറഞ്ഞാൽ എത്ര നൂറുകണക്കിന് കളിക്കാരാണുള്ളത് ശരിക്കും. ഇപ്പോൾ ഏഷ്യ കപ്പിൻ്റെ തന്നെ ഇപ്പോൾ നമ്മുടെ അധിക ചർച്ചകൾ ഇപ്പോൾ ആരാ ടീമിലില്ലാത്തെന്നുള്ളതിനെ പറ്റി.
അതെ,
ശ്രേയസ് അയ്യർ, ജയ്സ്വാൾ ഇവരൊക്കെ പുറത്തിരിക്കുക.
അവിടെ അവർക്ക് ആ ഡെപ്ത് ഇല്ലാത്തത് കാരണം പ്രതീക്ഷിച്ച പോലെ കളിക്കാൻ പറ്റാത്ത ചില കളിക്കാർ ടീമിൽ വന്നു. അവരെ അടുത്ത തലമുറയായിരിക്കുന്നു പ്രതീക്ഷിച്ച് അവർക്ക് ദിനേശ് ചന്ദിമാൽ അങ്ങനെ കുറച്ച് പേര് അവർക്ക്.
ചണ്ഡിമല
പക്ഷെ ആ ഒരു ആഞ്ചലോ മാത്യൂസ് ഒഴികെ ആ ഒരു തലമുറയ്ക്ക് ശരിക്കും അങ്ങനെ ഒരു ഗ്രേറ്റ് എന്നുള്ളൊരു ആ ഒരു ലെവലെത്താൻ പറ്റിയില്ല. അത് കാരണം വന്നൊരു അധപതനാണ് ശരിക്കും.
cricket ബോർഡിലും കുറേ പ്രശ്നങ്ങൾ,
മുഴുവൻ പ്രശ്നങ്ങളാണ്. എല്ലാ അഴിമതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഏറ്റവും ഒരു പീക്ക് എക്സാമ്പിൾ ശ്രീലങ്ക ക്രിക്കറ്റാണ്. അതൊരു കോൺട്രാക്റ്റ് എഴുതിയിരുന്നത് വരെ ഇന്ത്യ ആയിട്ടുള്ള കളി ബേസ് ചെയ്തിട്ടാണ്. അപ്പം ശരിക്കും നമ്മുടെ അടിമകളായ പോലെയാണ്.
അതുപോലെ തന്നെ ഇന്ത്യയുമായിട്ട് പിന്നെ കളികൾ കൂടുതൽ നമ്മളെപ്പോൾ നോക്കിയാലും ഒരു കലണ്ടർ നോക്കിയാലും ഒരു 2000-ന് ശേഷമുള്ള ഒരു cricket കലണ്ടർ നോക്കിയാൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിക്കുന്ന ഒരു പക്ഷേ ശ്രീലങ്കയുമായിട്ടായിരിക്കും. സാറിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതെ, അത് ഈ കോൺട്രാക്റ്റുകൾ കാരണമായിരുന്നു. ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും രണ്ടുപേർക്കും 10 സ്പോർട്സ് ആയിട്ടായിരുന്നു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നത്. അതിൽ ഞാനൊരിക്കൽ ശ്രീലങ്ക ക്രിക്കറ്റിൻ്റെ ഓഫീസിൽ പോയിട്ട് അവിടുത്തെ ഒരു എംപ്ലോയി എനിക്ക് ആ ശരിക്കും പ്രൈവറ്റായിട്ടുള്ള ഡോക്യുമെൻ്റ് ആ കോൺട്രാക്റ്റിൽ ആ ക്ലോസ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്ര ദിവസം ഇന്ത്യ ആയിട്ട് കളിച്ചാലേ നിങ്ങൾക്ക് ഫുൾ ഈ തുക കിട്ടുള്ളൂ.
അതുപോലെ ഈ ശ്രീലങ്ക എന്ന് പറയുന്നത് മറ്റു കായിക ഇനങ്ങളിലൊന്നും ഇന്ത്യയൊക്കെ പോലെ തന്നെ അത്രയും മെരുവില്ല, ഇന്ത്യ പോലെയല്ല ഇന്ത്യക്ക്.
സ്വിമ്മിങ് ഉണ്ടായിരുന്നു പണ്ട്, പിന്നെ അത്ലറ്റിക്സും.
പക്ഷേ അങ്ങനെ ഒരു രാജ്യം പിന്നെ ഈ ക്രിക്കറ്റിൽ ഇനി എന്താണ് അവർ അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരെന്താണ് ഇനി അവരുടെ ഒരു ഫ്യൂച്ചർ എന്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ?
ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കുട്ടികൾ കളിക്കണ്ട, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒരു നല്ലൊരു കോച്ചും സിസ്റ്റം കുറച്ചും കൂടി ഒന്ന് നന്നാക്കിയാൽ ഇപ്പോൾ ലങ്ക പ്രീമിയർ ലീഗും അവർ കുറച്ചും കൂടി ഒന്ന് പുതുക്കിയൊന്ന് തുടങ്ങാനൊക്കെ ഒരു ശ്രമങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ എനിക്ക് തോന്നുന്നത് ഈ രാജ്യം മൊത്തം ഭയങ്കര ഒരു ക്രൈസിസ് ആണല്ലോ, അതും
അതെ, സാമ്പത്തികമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ ഇപ്പം തുടങ്ങിയതല്ല. ഞാൻ ആദ്യത്തെ ലങ്ക പ്രീമിയർ ലീഗ് 2012 നടന്നപ്പോൾ ഞാനൊരു കറസ്പോണ്ടൻ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പക്ഷെ വളരെ മോശമായിട്ടാണ് നടത്തിയത്. അവർക്ക് ഫണ്ട്സ് ഉണ്ടായിരുന്നില്ല എന്നാണ് ശരിക്കും യാഥാർത്ഥ്യം.
ഇപ്പം എന്താ അതിൻ്റെ സ്ഥിതി ലങ്കൻ പ്രീമിയർ ലീഗിൻ്റെ?
അതിപ്പോൾ ഓരോ കൊല്ലം ഇപ്പം ഈ പല ചെറിയ ലീഗിൻ്റെ സ്ഥിതി അതാണ്. അതിൽ പല ബംഗ്ലാദേശിലൊക്കെ മാച്ച് ഫിക്സിങ്ങിൻ്റെ ആരോപണങ്ങളാണ് നിറയെ എല്ലാ മാച്ചിലും. അപ്പം അങ്ങനെ ഈ ചെറിയ ലീഗുകൾക്ക് അതൊരു വലിയ പ്രശ്നം, എവിടുന്ന് ഈ ഫൈനാൻസ് കിട്ടണമെന്നുള്ളത്.
അതുപോലെ നമ്മളതിൽ ശ്രീലങ്കയിൽ പറയേണ്ടത് ഇപ്പോൾ ജയസൂര്യ വന്നതിന് ശേഷം കുറച്ച് മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയെ വൺ ഡേ സീരീസിൽ തോൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ സംഭവമാണ്.
അതെ,
അതൊരു ഫുൾ ടീമിനെയാണ് തോൽപ്പിച്ചത്, കോഹ്ലി രോഹിതൊക്കെയല്ല.
പിന്നെ ജയസൂര്യക്ക് ഈ ഏഷ്യൻ കണ്ടീഷൻസിലെ രാജാവായിരുന്നു.
അതെ,
അപ്പം അത് ശരിക്കും അത് ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും രണ്ടും പേർക്ക് നല്ല പിടിയുള്ള ഇതാണ്.
സ്ലോ ലെഫ്റ്റ് ആം അത് വളരെ എഫക്റ്റീവായിരുന്നു ഏഷ്യൻ പിച്ചസിൽ. അപ്പോൾ അതൊരു നല്ലൊരു ഗൈഡൻസ്. പിന്നെ ജയസൂര്യ കോച്ചായിരിക്കുമ്പോൾ ഒരു കളിക്കാരനും അങ്ങോട്ട് മേക്കിട്ട് കയറി ഒന്നും പറയാനൊന്നും പോണില്ല. ആ ഒരു ഇമേജ് ഉണ്ട് അതെ.
പുള്ളിക്കല്ലേ. എനിക്കൊന്ന് അവർ ഈ വൈറ്റ് ബോളിൽ കുറച്ചുകൂടി നല്ല ടീമും ടെസ്റ്റിലാണോ കുറച്ചുകൂടി പിന്നെ
ടെസ്റ്റിലിപ്പോൾ അധിക ടീമുകളും കളിക്കുന്നില്ല. ഇപ്പം ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ ഒഴിച്ചിട്ട് ഇപ്പം സൗത്ത് ആഫ്രിക്ക വരെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻസ് ആയിട്ടും കൂടി അവർക്ക് കളി കിട്ടുന്നില്ല.
സൈ.
അതാണ് യാഥാർത്ഥ്യം. അവർക്ക് കളി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് സ്പോൺസേഴ്സ് ഇല്ല. ഈ സീരീസ് ഒന്നും സ്പോൺസർ ചെയ്യും.